OpenOutന്റെ SSLC IT video ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SSLC public എക്സാമിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ മോഡൽ പരീക്ഷയിൽ ചോദിച്ച അതേ ചോദ്യങ്ങൾ പലപ്പോഴും ഈ ഒരു പബ്ലിക് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ലഭ്യമാണ്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 10ാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരീക്ഷാ സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുന്നതാണ്. IT പരീക്ഷയുടെ മറ്റ് പാഠഭാഗങ്ങളിലെ വീഡിയോകൾ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് വഴിയോ അല്ലാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ വീഡിയോ ലിസ്റ്റിൽ നിന്നോ നിങ്ങൾക്ക് ആ വീഡിയോകൾ ലഭിക്കുന്നതാണ്. പരീക്ഷയ്ക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതും എന്നാൽ വിദ്യാർത്ഥികൾക്കൊക്കെ ആശങ്കയുള്ളതുമായ ഒരു ചോദ്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. HTML പാഠത്തിലെ ഒരു ചോദ്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. സമഗ്ര പോർട്ടലുമായി ബന്ധപ്പെട്ട ഒരു വെബ് പേജ് ഹോമിലെ എക്സാം ഡോക്യുമെൻസിലുള്ള സമഗ്ര എന്ന ഫോൾഡറിൽ സമഗ്ര.html എന്ന പേരിൽ നൽകിയിരിക്കുന്നു. ഈ പേജ് ടെക്സ്റ്റ് എഡിറ്ററിൽ തുറന്ന് എക്സ്റ്റേണൽ സ്റ്റൈലുകൾ ഉൾപ്പെടുത്തി നൽകിയിരിക്കുന്നത് മാതൃകയിലെ പോലെ ആകർഷകമാക്കുക. ഇവിടെ രണ്ട് ഫയലുകൾ തന്നിട്ടുണ്ട്. സമഗ്ര_style.css എന്ന ഫയൽ വെബ് പേജിലേക്ക് ഉൾപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ഇവിടെ പറയുന്നുണ്ട്, സമഗ്ര_style.css എന്ന ഫയലിനെ എക്സാം 10 ഫോൾഡറിലേക്ക് നിങ്ങൾ ആദ്യം കോപ്പി ചെയ്യണം. അതിനുശേഷമാണ് നിങ്ങൾ ഈ സമഗ്ര.html എന്ന് പറയുന്ന HTML മാറ്റങ്ങൾ വരുത്തേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ ഒരു സമഗ്ര style.css എന്ന ഫയലിനെ എക്സാം 10-നകത്തേക്ക് കോപ്പി ചെയ്യാം. അതിനുവേണ്ടി ഹോമിലെ എക്സാം ഡോക്യുമെൻസിലെ സമഗ്ര എന്ന ഫോൾഡറിൽ നിന്നും സമഗ്ര style.css എന്ന ഫയൽ നമ്മൾ കോപ്പി ചെയ്യുന്നു. അതിനുവേണ്ടി ഈ ഫയലിന് മുകളിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോപ്പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങൾക്കിവിടെ പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാസ്കേഡിംഗ് സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ CSS ഫയലും നമ്മൾ തയ്യാറാക്കുന്ന HTML ഫയലും ഒരേ ഫോൾഡറിൽ വന്നാൽ മാത്രമേ ഈ CSS പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കൃത്യമായി ശ്രദ്ധിക്കുക. ഇതേപോലെ സ്റ്റൈലുകൾ ചെയ്യാനാണ് പറയുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ ഈ ഒരു ഫയലിനെ നിങ്ങളുടെ എക്സാം ഫോൾഡറിനകത്തേക്ക് കോപ്പി ചെയ്യേണ്ടതാണ്. അതിനുശേഷം പറഞ്ഞിരിക്കുന്ന ഫയൽ എക്സാം ഡോക്യുമെൻസിലുള്ള സമഗ്ര.html എന്ന് പറയുന്ന ഫയലിനെ നമുക്ക് ടെക്സ്റ്റ് എഡിറ്ററിലാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഹോമിലെ എക്സാം ഡോക്യുമെൻസിലെ സമഗ്ര എന്ന ഫോൾഡറിലെ samagra.html എന്ന ഫയലിനെ നമ്മൾ ടെക്സ്റ്റ് എഡിറ്ററിൽ ഓപ്പൺ ചെയ്യുന്നു. അതിനുവേണ്ടി ഫയലിന് മുകളിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ടെക്സ്റ്റ് എഡിറ്റർ എന്നാണ് നമുക്ക് തുറക്കേണ്ടത്. ടെക്സ്റ്റ് എഡിറ്റർ കാണുന്നില്ല എങ്കിൽ വ്യൂ ഓൾ ആപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് അവിടെ നിന്നും ടെക്സ്റ്റ് എഡിറ്റർ സെലക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസിലെ ജി എഡിറ്റർ ടെക്സ്റ്റ് തുറന്നതിന് ശേഷം ഇവിടെ നിന്ന് ഓപ്പൺ എന്നുള്ള ക്രമത്തിലും നിങ്ങൾക്ക് ഈ ഫയലിനെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ തുറന്നു വന്നിരിക്കുന്ന HTML പ്രോഗ്രാമിനകത്തേക്ക് ഒരു പുതിയ കോഡ് ചേർക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ ആ ഒരു കോഡ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ആ കോഡ് മാത്രമാണ് നമുക്കിവിടെ ആഡ് ചെയ്യാനുള്ളത്. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ആ ഒരു കോഡ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു CSS style ഷീറ്റിനെ ഇവിടേക്ക് കോൾ ചെയ്യുന്നതിന് വേണ്ടി ഹെഡ് എന്നുള്ള ടാഗ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായി, ടൈറ്റിൽ എന്നുള്ളതിന് താഴെയായി ഹെഡ് എന്നുള്ള ടാഗ് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേയായി നമുക്ക് മറ്റൊരു ടാഗ് ചേർക്കേണ്ടതുണ്ട്. അത് ഇപ്രകാരത്തിലാണ്: link space rel equal to inverted കോമയിൽ style sheet inverted comma close ചെയ്യുന്നു. സ്പേസ് നൽകിയതിനു ശേഷം ടൈപ്പ് ഈക്വൽ ടു ഇൻവേർട്ടഡ് കോമയിൽ ടെക്സ്റ്റ് ഓർ CSS, ആ ഇൻവേർട്ടഡ് കോമ ക്ലോസ് ചെയ്യുന്നു. സ്പേസ് നൽകി href equal to inverted കോമയിൽ ഏതാണോ നമ്മളുടെ CSS file, ആ CSS ഫയലിൻ്റെ പേരാണ് നമുക്ക് hrefന് ശേഷം കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് samagra_style.css എന്ന ഫയലിനെയാണ് നമുക്കിവിടേക്ക് ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണോ പേര് തന്നിരിക്കുന്നത് അതേപോലെ ഫയൽ നെയിം നമ്മൾ നൽകേണ്ടതുണ്ട്. ഇവിടെ സമഗ്രയുടെ S എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്റർ ആണ്. അപ്പോൾ നമുക്ക് അതേപോലെ ടൈപ്പ് ചെയ്യാം, samagra_style.css, inverted comma close ചെയ്യുന്നു, ആ ടാഗും ക്ലോസ് ചെയ്യുന്നു. ഇത്ര മാത്രമാണ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടത്. അപ്പോൾ ആ ഫയൽ നെയിം നൽകിയതിന് ശേഷം ഇതിന് നമ്മൾ ഫയൽ മെനുവിലെ സേവ് ആസ് എന്നുള്ളത് ഉപയോഗിച്ച് നമ്മളുടെ ഫോൾഡറിനകത്തേക്ക്, അതായത് ഹോമിലെ എക്സാം 10 ഫോൾഡറിനകത്തേക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകി നമ്മൾ സേവ് ചെയ്യുന്നു. .html എന്നുള്ള ആ എക്സ്റ്റൻഷൻ അവിടെ നിങ്ങൾ നിർത്തിക്കൊണ്ടാണ് ഈ ഫയലിനെ സേവ് ചെയ്യേണ്ടത്. ഇപ്രകാരത്തിൽ സേവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എക്സാം 10 ഫോൾഡറിനകത്ത് രണ്ട് ഫയലുകൾ, അതായത് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത CSS ഫയലും ഒപ്പം ഈ ഒരു HTML ഫയലും ഇവിടെ ലഭിക്കുന്നതാണ്. ഇത്രയാണ് നമുക്ക് ഈ പരീക്ഷയിൽ ചെയ്യാനുള്ളത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് മാറ്റമാണോ വരുത്തിയിരിക്കുന്നത് അതേപോലെ സ്റ്റൈലുകളെ ഇവിടേക്ക് കോൾ ചെയ്യും. ഇതിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ കാസ്കേഡിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
ഇതേപോലെ മറ്റൊരു ചോദ്യം നോക്കാം. മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെയുള്ള ഒരു വെബ് പേജിലേക്കാണ് നമ്മൾ ക്രമീകരിക്കേണ്ടത്. അതിനുവേണ്ട ഫയൽ ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ cricket_club.html എന്ന പേരിൽ തന്നിട്ടുണ്ട്. ഇത് ഒരു വെബ് പേജിൻ്റെ മാതൃകയാണ്. ഇതിലേക്ക് ആവശ്യമായ സ്റ്റൈലുകളെ നമ്മൾ ഈ ഫയലിനെ ടെക്സ്റ്റ് എഡിറ്ററിൽ തുറന്നതിന് ശേഷം ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന മൂന്ന് പോയിന്റുകൾ നോക്കാം. സെറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ ടു ഒരു കോഡ് തന്നിട്ടുണ്ട്, ഒരു കളർ കോഡ് അവിടെ തന്നിട്ടുണ്ട്. ആ കളർ കോഡിലേക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റണം. അതേപോലെ text align to centre of the main title of the web page, അതായത് ചാമ്പ്യൻസ് ക്രിക്കറ്റ് ക്ലബ്ബ് എന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറും ടെക്സ്റ്റ് അലൈൻമെൻറ്റുമാണ് നമുക്കിവിടെ മാറ്റാൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നു set font size of the paragraph to 20 px as shown in the model, അതായത് പാരഗ്രാഫിൻ്റെ ഫോണ്ട് സൈസ് 20 പിക്സലിലേക്ക് മാറ്റണം. മൂന്നാമത്തേത് set background colour of the web page to ഒരു കളർ കോഡ് തന്നിരിക്കുന്നുണ്ട്. അതേപോലെ ഈ വെബ് പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറും ഈ ഒരു കളർ കോഡിലേക്കാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ നമുക്ക് കളറുകൾക്ക് പേര് നൽകുന്നത് പോലെ കളർ കോഡുകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, HTML ടാഗുകൾ ചെയ്യാറുണ്ട്. പരീക്ഷയ്ക്ക് തന്നിരിക്കുന്ന കോഡുകൾ ഏതാണോ ആ കോഡ് നോക്കി അതേപോലെ ടൈപ്പ് ചെയ്ത് നമുക്ക് മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെയുള്ള കളറിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫയൽ നമുക്ക് സേവ് ചെയ്യേണ്ടതുണ്ട്. എക്സാം 10 ഫോൾഡറിനകത്താണ് സേവ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഫയലിനൊരു വെബ് ബ്രൗസറിൽ ഓപ്പൺ ചെയ്ത് വെക്കാൻ വേണ്ടി നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫയലൊന്ന് തുറന്ന് നോക്കാം. അതിനുവേണ്ടി ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും cricketclub.html എന്ന ഫയൽ സെലക്ട് ചെയ്ത് ടെക്സ്റ്റ് എഡിറ്ററിൽ ഓപ്പൺ ചെയ്യുന്നു. അതിനുവേണ്ടി റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷനിൽ നിന്നും ടെക്സ്റ്റ് എഡിറ്റർ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഹെഡിങ്ങിൻ്റെ, അതായത് ചാമ്പ്യൻസ് ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് വരുന്ന ഹെഡിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറും ടെക്സ്റ്റ് അലൈൻമെൻറ്റുമാണ് മാറ്റേണ്ടത്. അപ്പോൾ ഈ ഒരു HTML programme നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ H1, H3, body, P എന്നീ ടാഗുകൾ കാണാൻ കഴിയുന്നതാണ്. ഇവയൊക്കെ ഒരു സ്റ്റൈലിനകത്താണ് നൽകിയിരിക്കുന്നത്. ഈ കളറുകൾ അതേപോലെ ഫോണ്ട് സൈസ്, അലൈൻമെൻ്റ് ഒക്കെ നമ്മൾ സ്റ്റൈലുകളായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യമായ മാറ്റങ്ങൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ നടത്തേണ്ടത്. ഇവിടെ താഴോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഹെഡിങ്ങിനും ഏത് സ്റ്റൈലാണ് നൽകിയിരിക്കുന്നത് കാണാം. അപ്പോൾ നമുക്കിവിടെ ചാമ്പ്യൻസ് ക്രിക്കറ്റ് ക്ലബ്ബ് എന്നുള്ളത് H1 എന്ന് പറയുന്ന, അതായത് ഹെഡിങ് 1 ക്ലാസ് ആയിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് മാറ്റങ്ങൾ വരുത്തേണ്ടത് H1 എന്ന് പറയുന്ന h1.header എന്ന് പറയുന്ന ടാഗിനകത്താണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്. ഇവിടെ colour, background colour, text alignment, padding എന്നീ ഡീറ്റെയിലുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ടെക്സ്റ്റ് അലൈൻമെൻറ്റ് റൈറ്റ് മാറ്റി സെൻറ്റർ ആക്കണം. അതേപോലെ ഇപ്പോൾ തന്നിരിക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ കോഡ് മാറ്റി ചോദ്യത്തിൽ തന്നിരിക്കുന്ന കളർ കോഡ് നൽകണം. അപ്പോൾ അതിനുവേണ്ടി ഈ കളർ കോഡിൻ്റെ സ്ഥാനത്ത് ചോദ്യത്തിൽ തന്നിരിക്കുന്ന പോലെ 081B 0A എന്നുള്ള ഈ ഒരു കോഡ് നൽകാം. അതിനുശേഷം ടെക്സ്റ്റ് അലൈൻമെൻറ്റ് റൈറ്റ് എന്നുള്ളത് മാറ്റി നമുക്ക് സെൻറ്റർ എന്ന് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സെൻറ്റർ എന്ന് ടൈപ്പ് ചെയ്യാം. ഇതാണ് ആദ്യത്തെ പ്രവർത്തനം. രണ്ടാമത് പറഞ്ഞത് പാരഗ്രാഫിൻ്റെ സൈസ്, ഫോണ്ട് സൈസ് 20 പിക്സലിലേക്ക് മാറ്റാനാണ്. അപ്പോൾ പാരഗ്രാഫിൻ്റെ ടാഗ് എന്ന് പറയുന്നത് P എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഫോണ്ട് സൈസ് 10 പിക്സലാണ് തന്നിരിക്കുന്നത്. അത് മാറ്റി 20 പിക്സലിലേക്ക് മാറ്റി ടൈപ്പ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് ബാക്ക്ഗ്രൗണ്ട് കളർ. ഈ വെബ് പേജിൻ്റെ മുഴുവൻ ബാക്ക്ഗ്രൗണ്ട് കളറിന് ഒരു കോഡ് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ വെബ് പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ എപ്പോഴും body background, body BG colour, അതായത് ബോഡി ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ടാഗിലാണ് ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു കോഡിന് പകരം ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കോഡ് 81B886 എന്നുള്ള ടാഗ്, ഈ ഒരു കളർ കോഡ് നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. ഇത്രയും മാറ്റങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ ചെയ്യാനുള്ളത്. അതിനുശേഷം സേവ് ചെയ്യാൻ വേണ്ടി ഫയൽ മെനുവിലെ സേവ് ആസ് എന്നുള്ളത് ഉപയോഗിച്ച് ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകിയതിന് ശേഷം .html എന്നത് അവിടെ വെച്ചുകൊണ്ട് സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾ ഈ ഒരു HTML പ്രോഗ്രാമിനെ സേവ് ചെയ്യേണ്ടത്. അവസാനം ഈ ഒരു ഫയലിനെ വെബ് ബ്രൗസറിൽ തുറക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനുവേണ്ടി ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിന്നും നിങ്ങൾ ചെയ്തിരിക്കുന്ന ഈ ഒരു HTML file open ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾക്ക് ആ ഒരു മാതൃക ലഭിക്കുക. ഇനി HTML file നിങ്ങൾക്ക് വെബ് ബ്രൗസറിൽ തുറക്കാൻ കഴിയുന്നില്ല എങ്കിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ക്രോമോ ഫയർഫോക്സോ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ കോഡുകൾ മാറ്റാൻ വേണ്ടിയും അതേപോലെ എക്സ്റ്റേണൽ കാസ്കേഡിംഗ് സ്റ്റൈൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുമാണ് HTML ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇത് നല്ലതുപോലെ ചെയ്ത് നിങ്ങൾ കൃത്യമായി പഠിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.